പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബിഗ് ബോണസ് ദീപാവലി ഓഫർ പ്രഖ്യാപിച്ചു.
This news is brought to you by
പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബിഗ് ബോണസ് ദീപാവലി ഓഫർ പ്രഖ്യാപിച്ചു. ഒക്ടോബർ 20, 21, 22 തീയതികളിൽ മാത്രമാണ് ഈ വമ്പൻ ഓഫർ നൽകിയിട്ടുള്ളത്.
ഓണം ബമ്പർ, പൂജ ബമ്പർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? പക്ഷെ പടിഞ്ഞാത്തിൽ നടക്കാൻ പോകുന്നത് ഇത് ദീപാവലി ബമ്പർ ആണ്. യെസ്, സ്വർണ്ണവില കൂടി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സ്വന്തം പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഈ വരുന്ന ഒക്ടോബർ 20, 21, 22 തീയതികളിൽ നടക്കാൻ പോകുന്നത് ബിഗ് ബോണസ് ദീപാവലി ഓഫറാണ്. ഈ ഓഫർ ദിവസങ്ങളിൽ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി ഏറ്റവും പുതിയ HUID മുദ്രയുള്ള പുതിയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 100 രൂപ അധികം ബോണസായി ലഭിക്കുന്നു. അപ്പൊ ദേ കേട്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ ബമ്പർ ഓഫർ. യെസ്, നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് പവനല്ല, ഗ്രാമിനാണ് 100 രൂപ അധികമായി ലഭിക്കാൻ പോകുന്നത്. അപ്പൊ ഡേറ്റ് മറക്കണ്ട, ഈ വരുന്ന ഒക്ടോബർ 20, 21, 22 തീയതികളിൽ നമ്മുടെ സ്വന്തം പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പഴയ സ്വർണത്തിന് അധിക ബോണസ് എന്ന പേരിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഓഫർ പ്രകാരം പഴയ സ്വർണത്തിന് 100 രൂപ അധിക ബോണസായി നൽകും. ഉപഭോക്താക്കളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി HUID മുദ്രയുള്ള പുതിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് ബിഗ് ബോണസ് ദീപാവലി ഓഫറിലൂടെ ലഭിക്കുന്നത്. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ ഷോറൂമുകളിൽ ഓഫർ ലഭ്യമാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.